മച്ചാമാരെ, സ്വകാര്യ വാഹനങ്ങൾ നിങ്ങൾ ടാക്സിയായിട്ട് ഉപയോഗിക്കാറുണ്ടോ?
ഒരിക്കലും ചെയ്യില്ല. കാരണം പരമ്പരാഗത ടാക്സി തൊഴിലാളികൾ ഇവിടെ പ്രതിസന്ധിയിലാണ്.
സർക്കാർ അംഗീകരിച്ചിരിക്കുന്ന വാടക പ്രകാരം കൃത്യമായി സർവീസ് നടത്തുന്ന ഒരു വാഹന മേഖലയാണ് ടൂറിസ്റ്റ് taxi മേഖല. എന്നാൽ 26 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സാഹചര്യമല്ല ഇന്ന് നിലനിൽക്കുന്നത്.
ഗൾഫിൽ നിന്ന് വരുന്ന ഒരാൾ 25 ദിവസത്തേക്ക് ഒരു വണ്ടി റെന്റിനങ്ങ് എടുക്കുക. അത് ടാക്സിയുടെ ഓട്ടമാണ് പോകുന്നത്. മാസത്തിലൊരു 3 ഓട്ടം പോലും എയർപോർട്ട് കിട്ടുന്നില്ല. ഞങ്ങൾ പട്ടിണിയിലേക്ക് എത്തിപ്പെട്ടുകൊണ്ടിരിക്കുക.
illegal taxi, അതായത് നമ്മുടെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി എടുക്കുന്ന വാഹനങ്ങൾ ഒരിക്കലും ഇതുപോലുള്ള സർവീസ് നടത്തുന്നതിന് അനുവാദമില്ല. താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഇവർ ഈ വാഹനം പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഉണ്ടാവുന്ന ആക്സിഡൻറ്റ് സംബന്ധമായ കാര്യങ്ങൾക്ക് ഇൻഷുറൻസ് കമ്പനികളിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട് ഒരു രൂപ പോലും നമുക്ക് ലഭിക്കില്ല എന്നുള്ള വസ്തുത ഈ പബ്ലിക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ keraliyam എന്ന് പറയുന്ന സംഘടനയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന taxi തൊഴിലാളികളാണ്. ഈ തൊഴിലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് keraliyamത്തിൻ്റെ പേരിൽ ഞങ്ങൾ നിങ്ങൾക്കൊരു നമ്പർ ഇതിൻ്റെ അകത്ത് പ്രദർശിപ്പിക്കും. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ യാത്ര ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളെ സമീപിക്കാം. illegal ആക്ടിവിറ്റീസ് ഒന്നും തന്നെ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യത്തില്ല. അങ്ങനെ ഒരു സംശയം ഞങ്ങൾക്ക് ഫീൽ ചെയ്താൽ അതിലിരിക്കുന്ന കുറ്റവാളികൾ പോലും അറിയാതെ അവരെ നിയമപാലകരുടെ മുന്നിലെത്തിക്കും.
keraliyam എന്നൊരു സംഘടനയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ സംഘടനയായിട്ട് ബന്ധപ്പെട്ട് ഓടുന്ന ആളാണോ ചേട്ടൻ?
തീർച്ചയായിട്ടും ഞാൻ ആ keraliyam സംഘടനയിൽപ്പെട്ട ഒരു taxi ഡ്രൈവറാണ്.
നമ്മൾ രാത്രിയിൽ ഒരു യാത്ര ചെയ്ത് പോവുക. അപ്പോൾ നമുക്ക് വണ്ടിക്കൊരു ചെറിയ ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ആ യാത്ര അവിടെ വെച്ച് മുടങ്ങുമോ അതോ നമുക്ക് അതിനുള്ള സൊല്യൂഷൻസ് ഉണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. കാരണം ഞങ്ങളുടെ ആപ്തവാക്യം തന്നെ കസ്റ്റമർ is king എന്നാണ്. യാത്ര വഴി മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അപ്പോൾ തന്നെ ഞങ്ങളുടെ പ്രാദേശിക ഗ്രൂപ്പുകളിൽ ഞങ്ങൾ ബന്ധപ്പെടുകയും അങ്ങേയറ്റം പോയ ഒരു 5 അല്ലെ 10 മിനിറ്റിനുള്ളിൽ ആ വണ്ടിക്ക് സാങ്കേതിക തടസ്സങ്ങളാണെങ്കിൽ അത് നന്നാക്കാനുള്ള ടെക്നീഷ്യന്മാരെ അറേഞ്ച് ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ വണ്ടി യാത്ര തുടരാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ അതേ കാറ്റഗറിയിൽപ്പെട്ട വണ്ടി തന്നെ നമുക്ക് കസ്റ്റമർക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.